Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥന പതിനെട്ടാമത്തെ ദിവസവും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ആമേൻ പത്ത് രാവും പകലും കർത്താവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഒത്തിരി വിടുതലിന്റെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുവാനും അനുഭവിക്കുവാനും ദൈവിക വിടുതലുകൾ പ്രാപിക്കുവാനും ഞങ്ങൾക്കും അത് അനുഭവിക്കുവാനുള്ള ഭാഗ്യത്തെ കർത്താവ് ഒരുക്കി. ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലും ഒത്തിരി പ്രയാസങ്ങളുടെ നടുവിലും ഒത്തിരി തീച്ചൂളയുടെ നടുവിൽ കൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ആമേൻ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ വഴിയിൽ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. ആമേൻ നമ്മൾ ആര് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നോ, ആമേൻ ഉപവസിക്കുന്നോ, കരയുന്നോ, അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം, കരയുന്ന കണ്ണുകളുടെ കണ്ണുനീരുകളെ തുടയ്ക്കുന്ന ദൈവം, ആമേൻ വേദനയോടെ ആയിരിക്കുന്ന നിങ്ങളുടെ കണ്ണുനീരിൻ്റെ അവസ്ഥകളെ മാറ്റി ആമേൻ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കുന്നു. ഇന്ന് രാത്രിയിലും ആമേൻ കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്ന നിങ്ങളുടെ കണ്ണിലെ ആമേൻ കണ്ണുനീരുകളെ കർത്താവ് ഇന്ന് രാത്രി മാറ്റുവാൻ പോകുന്നു. ആമേൻ കണ്ണുനീരുകളെ തുടയ്ക്കുന്ന ദൈവം, നിങ്ങളുടെ വേദനകളെ മാറ്റിത്തരുന്ന ദൈവം, നിങ്ങളുടെ പ്രശ്നങ്ങളെ മാറ്റിത്തരുന്ന ദൈവം. ദുഃഖിച്ചിരിക്കുന്ന, വേദനപ്പെടുന്ന, ആമേൻ കരയുവാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളുകളായി. Praise Lord. ഈ ഞായറാഴ്ച നടക്കുന്ന അമേൻ അമേൻ വിഷയങ്ങളുടെ മേൽ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ കരയുവാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളുകളായി. ആമേൻ ഒരു ഭവനത്തിന് വേണ്ടി കരയുവാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഒരു തലമുറയ്ക്ക് വേണ്ടി കരയുവാൻ തുടങ്ങിയിട്ട് നാളുകളായി. കുടുംബത്തിനകത്തൊരു സമാധാനം കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയിട്ട് നാളുകളായി. ആ വസ്തു ഒന്ന് വിൽക്കുവാൻ, ഭവനമൊന്ന് വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. ആ മകൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മാറുവാൻ, സഹോദരൻ്റെ മദ്യപാനം മാറുവാൻ വേണ്ടി കരഞ്ഞിട്ട് ഒത്തിരി നാളായി. ആ സന്തോഷം കാണുവാൻ കഴിയുമോ? ഒരു വിടുതൽ എൻ്റെ ജീവിതത്തിനകത്ത് നടക്കുമോ? എൻ്റെ കണ്ണടയുന്നതിന് മുമ്പേ ആമേൻ ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെടുന്നതിന് മുമ്പേ ഒരു വിടുതൽ നടക്കുമോ? അങ്ങനെ കരയുന്നവർ, ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ കരഞ്ഞു തുടങ്ങിക്കോ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം, കണ്ണുനീര് കണ്ടിട്ട് മറികടന്ന് പോകാത്ത ദൈവം, ദുഃഖിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിന്മേൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുവാൻ മതിയാവനാണ്. വേദനിക്കുന്ന വിഷയങ്ങളുടെ മധ്യേ, കരയുന്ന, കലങ്ങി നുറുങ്ങിയായിരിക്കുന്ന നിങ്ങളുടെ വിഷയങ്ങളുടെ മധ്യേ അത്ഭുതം പ്രവർത്തിക്കുവാൻ നല്ല കർത്താവ് മതിയാവനാണ്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക. ആമേൻ. എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. എല്ലാ ഞായറാഴ്ചയും മൂന്ന് മണിക്കാണ്. കടന്നു വരുവാൻ കഴിയുന്നവർ കടന്നു വരിക. ആ കൂടാതെ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ആമേൻ പതിനൊന്നാമത്തെ ദിവസമാണല്ലോ. ആമേൻ കഴിഞ്ഞ ആമേൻ ദിവസങ്ങളിൽ പത്താമത്തെ ദിവസമാണല്ലോ. കഴിഞ്ഞ എല്ലാ ദിവസങ്ങളിലും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഒത്തിരി വിടുതലുകളെ കർത്താവ് നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്തു. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്ന കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങളേവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ആമേൻ കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് ആമേൻ കണ്ടിന്യൂസ് ആയി താൻ വിളിച്ചത് ഇതാണ്. ആമേൻ തനിക്ക് ഫുഡ് പോയ്സൺ ആണ്. ആമേൻ എന്ത് കഴിച്ചാലും അത് ഫുഡ് പോയ്സൺ പോലെ, അലർജി പോലെ, ലൂസ് മോഷനാണ്.
ഒരു വിടുതൽ കാണുവാൻ കഴിയാതെ വണ്ണം പ്രാർത്ഥനയോടെയായിരുന്നു. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ ഒരാഴ്ചയായി തനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. ആറ് മാസം കൊണ്ട് കണ്ടിന്യൂസ് അങ്ങനെ ഒരു ബന്ധനത്താൽ തന്നെ കുരുക്കപ്പെട്ടായിരുന്നു. ആ പൈശാചിക ബന്ധനത്തെ കർത്താവ് അഴിച്ചു. കർത്താവ് വിടുതൽ നൽകുവാനിടയായി. ഇന്ന് രാത്രിയിലും ആമേൻ ഈ ഉപവാസ പ്രാർത്ഥനയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നവർ, കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്നവർ, ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ഈ പതിനൊന്നാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം ആ കുടുംബത്തിനകത്ത് സംഭവിക്കട്ടെ. അവരായിരിക്കുന്നവരുടെ നീറുന്ന പ്രശ്നങ്ങളുടെ നടുവിലേക്ക് ഇന്ന് രാത്രി ആശ്വാസവുമായി ആശ്വാസദായകൻ ഇന്ന് രാത്രി കടന്നു വരട്ടെ. ജൂഡബന ഷിയാംതന രകൽ കടകശി അർത്ഥപ്രൗഢബന ദീപലബൗഡ റിഖാന ഘടകശി ദീപൽ പ്രൗഢ ഷം താരകന വൈഡമന ദീപല ഘടകശി. ദൈവത്തിന്റെ കരം ഇന്ന് രാത്രി ആ കുടുംബത്തിന് മേൽ കർത്താവ് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ യേശുപ്പ, സമാധാനവും സന്തോഷവും കുടുംബത്തിനകത്തുണ്ടാകണമേ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും അനുഗ്രഹിക്കണമേ. അപ്പാ, ഈ ഞായറാഴ്ച രാത്രിയിലും മദ്യപാനികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അപ്പാ, മദ്യപാനത്തിൽ അകപ്പെട്ടു പോയ മക്കളെ ഓർത്ത്, ഭർത്താവിനെ ഓർത്ത്, സഹോദരന്മാരെ ഓർത്ത് കരയുന്നവർ, യേശുപ്പാ മദ്യപാന ശക്തികൾ വിടുവിക്കണമേ. അപ്പാ, മദ്യത്തിലും കഞ്ചാവിലും ലഹരികളിലും അടിമപ്പെട്ടു പോയവർ, അപ്പാ ലോകമെമ്പാടും ലഹരിയുടെ അടിമത്തത്തിലായിരിക്കുന്നു, മദ്യത്തിന്റെ അടിമത്തത്തിലായിരിക്കുന്നു. ഒരു വിടുതൽ ചൂടബല ഷിയാം തന രകൽ കടകശി ദീപലഘടക ശംതാരകന വൈഡ പ്രൗഢപരകതന ദീപലഘടക ശംതാരകന ദുരാജകൽ കടകസി അംതനെ രകസിയാം തേനെ ദിമാനഘടകസിയ വൈഡ പ്രൗഢപരകതന ദീപല ബൗഡ റിമാനഘടകസിയാം തേനെ ദീപൽ പ്രൗഢപരകതന ദീപലഘടക ശംതാരകന. യേശുവിന്റെ നാമത്തിൽ അപ്പാ നീ വിടുതലയക്കണമേ കർത്താവേ, നീ വിടുതലയക്കണമേ അപ്പാ. യേശുപ്പാ, പ്രതീക്ഷകൾക്കപ്പുറമായി ഒരു വിടുതൽ അവിടെ അയക്കണമേ അപ്പാ. അതുപോലെ അപ്പാ വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ അപ്പാ. വരുന്ന കച്ചവടക്കാരെ ഓടിക്കുന്ന അവസ്ഥ മാറട്ടെ അപ്പാ. ഇതെൻ്റേതെന്ന് അവകാശം പറയുന്ന ആ പൈശാചിക മാനുഷിക ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ, ആ പ്രോപ്പർട്ടീസ് കച്ചവടം നടക്കട്ടെ യേശുവേ. ആ തടസ്സം മാറിപ്പോകട്ടെ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ, വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി മാസങ്ങളായി ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നീ മനസ്സലിയണം. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ജൂഡാ ബാബ ശംതാ രാജ അന്തേരകനെ ദീപലഘടക ശംതാരകന വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരഫലം ലഭിക്കുന്നതിന് തടസ്സമായി വെല്ലുവിളിക്കുന്ന പി സി ഒടികൾ അപ്പാ, ബ്ലീഡിങ്ങുകൾ, പീരിയഡ്സ് ആകാത്ത അവസ്ഥ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ അപ്പാ. വിടുതൽ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. വിടുതലിന്റെ കരം ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. യേശുപ്പ കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും നൽകട്ടെ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം നൽകട്ടെ. നല്ല ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, നല്ല വാഹനങ്ങൾ വാങ്ങട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ നീ അത്ഭുതം പ്രവർത്തിക്കണം. അനുഗ്രഹിച്ച കുടുംബങ്ങൾക്കകത്ത് സമാധാനവും സന്തോഷവും സ്വസ്ഥതയും നൽകണം. ലോണുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ലോണുകൾ സാങ്ഷൻ ആകട്ടെ. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകി മാനിക്കണം. മിനിസ്ട്രികളെ അനുഗ്രഹിക്കണം. ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമേ ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ഇട്ടിടുക. ലവ്ലി ആഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് കൊണ്ട് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.